എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൺമണികളുടെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആൾക്ക് സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കളിപ്പിച്ചിരിക്കലാണ് മെയിനായിട്ടുള്ള പണി. ജൂലി ആണെങ്കിൽ കുട്ടികളെ കരച്ചിൽ കേൾക്കുമ്പോൾ ഒപ്പം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. കുട്ടികളെപ്പോഴും ഇങ്ങനെ തല്ലുകൂടിക്കൊണ്ടിരിക്കും. ഒരാളങ്ങോട്ട് മാറ്റിയിട്ടിട്ടുണ്ട്, ആളെ ഉറങ്ങിയ കാരണം ആളങ്ങോട്ട് നീക്കി. ബാക്കി രണ്ടുപേരും നല്ല കളികളാണ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.